ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 140-ാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. സമർപ്പണത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞ സെഷനിൽ കാണുകയുണ്ടായി. അതിൻ്റെ കുറേ പരിശീലന അവസരങ്ങൾ അതിനുശേഷം തിരിച്ചറിയാനും അത് ഉപകാരപ്പെടുത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Hallelujah, hallelujah. മൂന്നാമത്തെ ഖണ്ഡികയുടെ അവസാന ഭാഗത്താണല്ലോ നമ്മൾ. മുൻപത്തെ പോലെ ഇത് വെറും സ്വപ്നമാണെന്ന് വിചാരിക്കരുത്. മുൻപത്തെ പോലെ എന്ന് പറയുന്നത് കഴിഞ്ഞ നാലാം സദനത്തെക്കുറിച്ചുള്ള വിചിന്തനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തില് 11-ാമത്തെ ഖണ്ഡികയില് അമ്മത്രേസ്യ മുന്നറിയിപ്പ് നൽകിയ ഒരു വിപത്തുണ്ടല്ലോ. രണ്ട് വിപത്തിനെ കുറിച്ച് പറയും. ഒന്ന്, പ്രാർത്ഥന ഉപേക്ഷിക്കുന്നത്. രണ്ട്, എന്തെങ്കിലും മോഹാലസ്യം പോലെ വന്ന് പരവേശപ്പെട്ട് നിലത്ത് വീഴുന്നു. അത് ഒരു ഒരു അത് എന്തോ അതൊരു വലിയ ആത്മീയ അനുഭവം, അത് ആനന്ദ അനുഭൂതി തെറ്റിദ്ധരിക്കുന്ന ഒരു അപകടം. അത് വെറും ശരീരത്തിന്റെ ക്ഷീണമോ പ്രാർത്ഥനയുടെ ആധിക്യം ഉത്കണ്ഠ കൊണ്ട് വന്നതൊക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞ് വിശ്രമം കൊടുക്കാൻ, ഭക്ഷണം കഴിക്കാൻ മുത്തശ്ശി പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് മുൻപത്തെ പോലെയുള്ള ഒരു വെറും സ്വപ്നം. സ്വപ്നം എന്നുള്ള വാക്കിന് ഡ്രൗസിനെസ് എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. ആണ് നിങ്ങൾ വിചാരിക്കരുത് ഇപ്പൊ ഈ ആനന്ദ അനുഭൂതി, അതും ഇതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇനി ആനന്ദ അനുഭൂതിയെ കുറിച്ച് ആഴപ്പെട്ട മുത്തശ്ശി പറയാൻ പോവുകയാണ്. സ്വപ്നം എന്ന് ഞാൻ പറയുന്ന ഇത് ഒരുമാതിരി നിദ്രാലസത എന്ന ആത്മാവിന് തോന്നി പോകാവുന്നത് കൊണ്ടാണ്. ഒരു ഡ്രൗസിനെസ് പോലെ വേണമെങ്കിൽ തോന്നൽ വന്നേക്കാം ഇവിടെയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്വപ്നം ഒരു ഡ്രൗസിനെസ്, ഒരു ഉറക്കം തൂങ്ങൽ, നിദ്രാലസ്യം, അതിന്റെ സാധ്യത അങ്ങനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ അനുഭവത്തിലേക്ക് വരുമ്പോൾ ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ എന്ന് പോലും നല്ല നിശ്ചയമില്ലായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ അതിനകത്തുണ്ട്. അതൊരു നിദ്രാലസ്യം പോലെ അനുഭവപ്പെടാം, സ്വപ്നം പോലെ തോന്നാം. അപ്പൊ അങ്ങനത്തെ ഒരു വശം അവിടെയുണ്ട്. ഈ അവസ്ഥയിൽ നാം ലോകവസ്തുക്കളെയും നമ്മെ തന്നെയും മുഴുവനും വിസ്മരിച്ചിരിക്കുകയാൽ നാം എല്ലാവരും സമ്പൂർണ്ണ നിദ്ര അവലംബിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഒരു അല്പം ഒരു ഡ്രൗസിനെസ്, ഉറക്കം തൂങ്ങിയ പോലെ പരിസരബോധമില്ലാത്തത് അനുഭവപ്പെടും. അതിനേക്കാൾ കൂടുതൽ നമ്മൾ ലോകവസ്തുക്കളെല്ലാം ഉപേക്ഷിച്ച്, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ കഴിഞ്ഞ സെഷനിൽ, സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കണം, പൂർണ്ണമായിട്ടും ചെറുതും വലുതും എല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. അപ്പൊ അങ്ങനെ ഉപേക്ഷിക്കുമ്പം അതിനോടെല്ലാം ഒരു നോവർച്ചിൽ വന്നിട്ടുണ്ട്, അതിനെല്ലാം അവഗണിക്കൽ വന്നിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ലോകത്തെ സംബന്ധിച്ച് നമ്മൾ ഉറങ്ങിപ്പോയവരാണ്, നമ്മളൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. അതുകൊണ്ട് സമ്പൂർണ്ണ നിദ്ര അവലംബിച്ചിരിക്കുന്നവരാണെന്ന് വേണേൽ പറയാം. ബ്രാക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. തുടർന്ന് വാസ്തവത്തിൽ ഈ നില തുടരുന്ന അല്പസമയത്തേക്ക് ആത്മാവ് അചേതനമായിരിക്കും. നമ്മുടെ ഉള്ളു മുഴുവനും ഒന്ന് മരവിച്ചു പോയ പോലെ ആയിത്തീരും ഈ അനുഭവം വരുമ്പോൾ. ഉറങ്ങുമ്പോൾ നമ്മുടെ ആന്തരിക ശക്തികളും എല്ലാം അചേതനമായിട്ടാണ്. ബുദ്ധി അങ്ങനെ പ്രവർത്തിക്കുന്നില്ല, ഭാവന പ്രവർത്തിക്കുന്നില്ല, മനസ്സ് പ്രവർത്തിക്കുന്നില്ല, അങ്ങനെയൊക്കെ മിക്കവാറും അചേതനമായ പോലെ ആയി പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ ഒരു നിദ്ര പോലെയുള്ള അനുഭവത്തിലും നമ്മുടെ ആന്തരിക മേഖലയെല്ലാം അല്പം അചേതനമായിട്ട് തന്നെ തീരും. ചിന്തിക്കുക എന്നത് ശ്രമിച്ചാൽ പോലും അസാധ്യമായിരിക്കും. ഈ അനുഭവത്തിലായിരിക്കുമ്പം ചിന്തിക്കാൻ നോക്കിയാൽ നടക്കുകയാണ്, അനുഭവമാണ് കത്തി നിൽക്കുക. അത് ചിന്തിക്കാൻ പറ്റുന്നില്ല, ചിന്ത ഓണാകുന്നില്ല, ചിന്തിക്കാൻ പറ്റുകയില്ല. നമ്മൾ ചില ശക്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മിച്ചാൽ നിരീക്ഷിക്കാൻ പറ്റും, ശക്തമായ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ ചിന്തിക്കാൻ പറ്റുകയില്ല. വല്ലാത്ത ആനന്ദം നിറഞ്ഞിരിക്കുമ്പോൾ ചിന്ത വരികയില്ല. എന്നതാ കാണിക്കുന്ന ഒരു ഓർക്കുകയല്ല, ചിലപ്പോൾ പൊട്ടി ചിരിക്കുകയായിരിക്കും, കണ്ണീരൊഴുക്കി കരഞ്ഞു ചിരിക്കുകയായിരിക്കും. അന്നേരം ഒരു കാര്യം പറയാ, എന്നതാ അത് കേൾക്കാൻ പോലും പറ്റുകയില്ല. വലിയ സങ്കടം വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. മറ്റു ചില വലിയ വൈകാരിക അനുഭവങ്ങളുടെ നടുവിലൂടെ ആയിരിക്കുമ്പോഴും ചിന്ത ഒരു കാര്യം അന്നേരം പറയാൻ വന്നാൽ തിരിയല്ല. എന്നതാ പന്നിക്ക് തിന്നോണ്ടിരിക്കുമ്പോൾ ചെവി കേൾക്കുകയെന്നൊക്കെ കാരണവന്മാർ പറയുന്ന പോലെ നല്ല രുചിയോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗഹനമായ വിഷയം സംസാരിക്കാൻ വന്നാൽ നമുക്ക് അത് ഇച്ചിരി പെട്ടെന്ന് ഓണാവുകയാണ്. നമ്മൾ ഭക്ഷണത്തിനകത്ത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കും, അത് പിന്നെ എങ്ങനെ പറയാം, പിന്നെ ആണെന്ന് പറയും. അല്ലെ, അതുകൊണ്ട് തന്നെ പറയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും വലിയ ഗഹന ഗൗരവ വിഷയങ്ങൾ ചിന്ത ചർച്ചാ വിഷയം ആക്കരുതെന്ന് പറയും. ആ ചർച്ചാ വിഷയം ആക്കാൻ പോയാൽ ഭക്ഷണത്തിന്റെ ആസ്വാദ്യതയെ അത് ബാധിക്കും, അപ്പൊ അതിന്റെ ദഹനത്തെ പോലും അത് വിപരീതമായിട്ട് ബാധിക്കാം. അപ്പം എന്ന് പറഞ്ഞ പോലെ ഒരു ഈ ആത്മീയ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് ചിന്ത കൊണ്ടിറങ്ങുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമായിട്ട് ഭവിക്കാം എന്ന് മനസ്സിൽ പറയുകയാണ്. ചിന്തയ്ക്ക് വിരാമമിടാൻ കൃത്രിമമാർഗം എന്തെങ്കിലും പ്രയോഗിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഇങ്ങനെ മദ്രസ പറയുമ്പോൾ നമുക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. നേരത്തെ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് മദ്രസ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടോ? പല വിചാരങ്ങൾ വരുന്നു, ചിന്ത ഇങ്ങനെ പരപരാ നടക്കുന്നു, ഭാവന അങ്ങനെ പോകുന്നു, നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പുറകെ പറ്റി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നിയന്ത്രിക്കാനുള്ള വലിയ ക്ലിഷ്ടകരമായ പരിശ്രമമൊന്നും എടുക്കേണ്ടെന്ന് മദ്രസ നേരത്തെ ഉപദേശം തന്നിട്ടുണ്ട്. അവിടെ മദ്രസ പറഞ്ഞിട്ടുണ്ട്, തമ്പുരാൻ തന്നെ തിരുമനസ്സായിട്ട് അതിനെ അങ്ങോട്ട് ഒരു വക അങ്ങോട്ട് ഓഫാക്കിയാൽ, ഒരു ധ്യാന നിർലീനതയിലേക്ക് നമ്മുടെ ഉള്ളത്തെ ഉണർത്തിക്കഴിഞ്ഞാൽ അപ്പൊ ഈ ചിന്തകളും ഭാവനയെല്ലാം അപ്പൊ തന്നെ തനിയെ ഓഫായിക്കോളും, തനിയെ ഓഫാകും. അങ്ങനെ ഒരു സ്പർശനം ദൈവത്തിന്റെ പക്കത്ത് കിട്ടുമ്പോഴേ ഈ പലവിചാര ശല്യം മാറുകയുള്ളൂ എന്ന് അമ്മത്രേസ്യ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ അമ്മത്രേസ്യ ഈ ഇങ്ങേ വശത്തുനിന്ന് അതേ കാര്യം തന്നെയാണ് പറയുന്നത്. ചിന്തയ്ക്ക് വിരാമമിടാൻ കൃത്രിമ മാർഗം എന്തെങ്കിലും പ്രയോഗിക്കേണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ല. കാരണം നമ്മുടെ ഉള്ള് അതിനോടെല്ലാം അറിയാതെ തന്നെ അങ്ങ് ഓഫായി ഒരു ഉറങ്ങിയ പോലെ ചിന്തിക്കാൻ മേലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഈ ആനന്ദ അനുഭൂതിയുടെ അല്ലെങ്കിൽ അഞ്ചാം സദനത്തിന്റെ ഈ അനുഭവത്തിന്റെ ഒരു ലക്ഷണമാണ് നമ്മ ത്രേസ്യ പറയുകയാണ്. ഒന്നിലേക്കും വേറെ കാര്യം ചിന്ത പോകുന്നില്ല, ഭാവന അങ്ങോട്ടും പറക്കുന്നില്ല. അങ്ങനെ നാലാമത്തെ ഖണ്ഡിക, സ്നേഹത്തെ സംബന്ധിച്ചും അങ്ങനെ തന്നെ. ചിന്തകളെ പറ്റി പറയുന്നതുപോലെ സ്നേഹത്തിന്റെ കാര്യവും അതൊരു അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയല്ല ഇവിടെ സ്നേഹം. സ്നേഹിക്കുന്നെങ്കിൽ തന്നെയും സ്നേഹിക്കുന്നത് എന്തിന് എന്നോ എങ്ങനെയെന്നോ അറിയുന്നില്ല, എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നിശ്ചയമില്ല. അങ്ങനെയാണ് സ്നേഹിക്കുന്നതും ആരെയാ, എന്താ, എങ്ങനെയാ, അങ്ങനെ ഒരു അവബോധം തന്നെ ഇല്ല. ആഴമായ സ്നേഹത്തിന്റെ ആനന്ദമാണ്, പക്ഷെ അതേപ്പറ്റി എന്താണ് അവബോധം ഇല്ലെന്നായി പോവുകയാണ്. യഥാർത്ഥത്തിൽ ആത്മാവ് കൂടുതൽ ദൈവത്തിൽ ജീവിക്കാൻ വേണ്ടി ലോകത്തിന് പൂർണ്ണമായി മരിച്ചതുപോലെ ആയിത്തീരുന്നു. ഇപ്പൊ ലോകത്തിന് പൂർണ്ണമായി മരിച്ചതുപോലെ ആയിത്തീരുന്നു, എന്നിട്ടാണ് ദൈവത്തിലേക്ക് വരുന്നത്. അത് നമുക്കറിയാം, ലോകത്തിന് മരിച്ചെങ്കിലേ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംസ്ഥാനം പറയുന്നുണ്ടല്ലോ, ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ലോകത്തിന് ക്രൂശിക്കപ്പെട്ട വ്യക്തിയാകുമ്പോഴാണ്, ലോകത്തിന് മരിച്ച ആളാകുമ്പോഴാണ് ദൈവത്തിന് അവൻ ജീവനുള്ളതായിട്ട് മാറുക. ക്രിസ്തു പറഞ്ഞ പോലെ ഗോതമ്പുഴ നിലത്ത് വീണ് അഴിയണം, ഇല്ലെന്നാകണം, അത് തീരണം, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തണം, അപ്പൊ അത് കണ്ടെത്തും. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് നമ്മൾ കയറി തെളിഞ്ഞു വരിക എന്നുള്ള വചനമെല്ലാം ചേർന്ന് വരുന്ന നമുക്ക് ഓർമ്മിക്കാം. വീണ്ടും ശരീരത്തിൽ ജീവിക്കുമ്പോൾ ആത്മാവിന് നിവർത്തിക്കാവുന്ന മാനസിക പ്രവർത്തനങ്ങളിൽ നിന്ന് വേർപെടുത്തുന്ന ഇമ്പമേറിയ ഒരു മരണമാണിത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വാക്യം എനിക്ക് അത്ര വ്യക്തത വരാത്തൊരു ഇംഗ്ലീഷ് ഭാഗം ഞാൻ ശ്രദ്ധിച്ചു. ഇംഗ്ലീഷ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: In fact it has died entirely to this world to live more truly than ever in God. അപ്പം ഈ ലോകത്തിന് സമ്പൂർണമായിട്ട് മരിച്ചിരിക്കുന്നു, കൂടുതൽ പൂർണ്ണമായി ദൈവത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ശരീരത്തിൽ ജീവിക്കുമ്പോൾ ആത്മാവിൽ നിവർത്തിക്കാവുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്ന് അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഇമ്പമേറിയ മരണത്തിന്റെ അനുഭവമാണത്. യഥാദൃശ മരണം അത്യന്തം രമ്യമത്രേ. ഇത് വലിയ ആത്മീയ അനുഭൂതി, സന്തോഷം തരുന്ന ഒരു മരണാനുഭവം തന്നെയാണ്. ദൈവസമക്ഷം അടുത്തു ചെല്ലുവാൻ വേണ്ടി ആത്മാവ് ശരീരത്തിൽ നിന്നും യഥാർത്ഥത്തിൽ പിരിഞ്ഞു പോയതുപോലെ തോന്നും. ശരീരത്തിൽ നിന്ന് ആത്മാ പിരിഞ്ഞു പോയ പോലെ തോന്നും. ശ്വാസോച്ഛ്വാസമുണ്ടോ എന്ന് തന്നെ നിശ്ചയമില്ല. അതൊന്നും നമ്മൾ അറിയുന്നേ ഇല്ല ഈ ഒരു അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ. അക്കാര്യം ആലോചിച്ച് നോക്കിയിട്ട് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്വാസോച്ഛ്വാസം ഒന്നും ഇല്ലായിരിക്കും, ഇല്ലെന്നാ തോന്നുന്നത്. അങ്ങ് നമ്മത്തെ പറയുകയാണ്. അക്കാര്യം ആലോചിച്ച് നോക്കിയിട്ട് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അബോധാവസ്ഥയിലാണ് അപ്രകാരം ചെയ്യുന്നത്.
ശസ്ത്രചികിത്സ ഉണ്ടായിരിക്കുക ഇല്ലായിരിക്കുക, അത് നമ്മുടെ വിഷയമല്ല, നമ്മളത് അറിയുന്നേയില്ല. സിദ്ധിച്ചിരിക്കുന്ന അനുഭൂതി എന്താണെന്ന് അല്പമെങ്കിലും വിവേചിച്ചറിയാൻ വേണ്ടി ബുദ്ധി അതിന്റെ സർവ്വ കഴിവുകളും പ്രയോഗിക്കുന്നുണ്ട്. ബുദ്ധി ഇച്ചിരി തപ്പുന്നുണ്ട്, എന്താ സംഭവിക്കുന്നത്, എനിക്ക് എന്താ സംഭവിക്കുന്നത്. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ആത്മീയ അനുഭവം ഉണ്ടായി മറിഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നു, അങ്ങനെ തോന്നുന്നു, ഇങ്ങനെയൊക്കെ അനുഭവം വരുമ്പോൾ ബുദ്ധി ഇങ്ങനെ ഒരു ചിന്ത എടുക്കുന്നത്, എന്താ നിനക്ക് എന്താ സംഭവിക്കുന്നത്, ഇത് അങ്ങനെയാണോ, ഇങ്ങനെയാണോ, അതാണോ, ഇതാണോ, തലകറങ്ങുന്നതാണോ, അതോ പരിശുദ്ധാത്മാവാണോ, അതോ പൈശാചിന്റെ വലുതാണോ? ബുദ്ധി ഇങ്ങനെ തപ്പുന്നുണ്ട്, പക്ഷേ ബുദ്ധിക്ക് ഇതിനെ ഓഫാക്കാൻ പറ്റുന്നില്ല. തിരിയുന്നുണ്ടല്ലോ കാര്യം. ബുദ്ധി കൊണ്ട് തപ്പുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്ത തരിപ്പ് അനുഭവപ്പെടുന്നു, മറിഞ്ഞു വീഴുന്നു. ചിലപ്പോൾ ആൾക്കാർ അതേപറ്റി പറയും, അങ്ങനെ വന്നപ്പം ഞാൻ ഓർത്തത് അങ്ങനെ വീണാ പറ്റുകയല്ലോ, വീടുണ്ടായിരുന്നു, പക്ഷെ വീണ എന്നാ ചെയ്യും, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് തരിപ്പ് അനുഭവപ്പെടുന്നത്? ബുദ്ധി ഇങ്ങനെ ചെകയുന്നുണ്ട് ഇതിന്റെ അർത്ഥം കണ്ടുപിടിക്കാനായിട്ട്. പക്ഷേ ബുദ്ധി അതിന്റെ സർവ്വ കഴിവുകളും പ്രയോഗിക്കുന്നുണ്ട്, അതെല്ലാം വിഫലമായി തീരുകയാണ്. വെറുതെ സ്തംഭിച്ചു നിൽക്കാൻ അതിന് നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഇത്രയൊക്കെ ചിന്ത ഇങ്ങനെ വരുന്നു, മനസ്സിലാക്കാൻ നോക്കുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ ബുദ്ധിക്ക് പറ്റുന്നില്ല. അല്പം ബോധമുണ്ടെങ്കിൽ തന്നെയും കൈയും കാലും അനക്കാനും സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ നമ്മൾ അറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഉദാഹരണമായിട്ട് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഇവിടെ വരികയാണ്, നമുക്ക് ഒന്നും അനങ്ങാൻ പോലും പറ്റുന്നില്ല. കൈയും കാലും ഒക്കെ അങ്ങനെ ഒരു മരവിച്ച പോലെ, ചിലപ്പോൾ ഉരുണ്ട് വീണ് നിലത്ത് കിടക്കുകയാണ്. സാമാന്യ പരിശ്രമത്തോടെ നിലത്താ കിടക്കുന്നത്. ആൾക്കാരൊക്കെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്, പ്രാർത്ഥന നടക്കുന്നുണ്ട്, ചില കഴിവ് പ്രാർത്ഥനയിലൊക്കെ. പക്ഷെ എനിക്ക് എണീക്കണമെന്നുണ്ട്, പക്ഷെ അനങ്ങുന്നില്ല എന്നൊക്കെ പറയുന്ന അനുഭവത്തിന്റെ ഒരു ചെറിയ രീതി നമുക്കൊന്ന് എടുക്കാൻ പറ്റും. മോഹാലസ്യപ്പെട്ട് കിടക്കുന്നയാളെ പറ്റി സാധാരണ പറയാറുള്ളത് പോലെ മരിച്ചു പോയെന്നേ തോന്നുകയുള്ളൂ. അതുപോലത്തെ ഒരു അനുഭവമാണ്. മരിച്ചു പോയെന്ന് തന്നെ ആൾക്കാർക്ക് തോന്നിപ്പോകും. ഹാ, ദൈവത്തിന്റെ രഹസ്യങ്ങൾ, അവയുടെ വിശദീകരണം സാധ്യമെന്നെനിക്ക് തോന്നിയിരുന്നെങ്കിൽ ആ സമാരംഭത്തിൽ എനിക്ക് ഒരിക്കലും മടുപ്പ് വരികയില്ലായിരുന്നു. അതിനുവേണ്ടി 1000 അസംബന്ധങ്ങൾ പറഞ്ഞു പോയാലും ദൈവത്തെ വളരെയധികം സ്തുതിക്കുവാൻ ഉതകുന്ന വല്ലതും എഴുതാൻ അങ്ങനെ സാധിച്ചാൽ ഞാൻ കൃതാർത്ഥയായി. അപ്പൊ ഇതേപ്പറ്റി ചില അനുഭവ തലങ്ങൾ പറഞ്ഞ മത്രേസ്യ, ഇനി അതിനെ എങ്ങനെയാന്ന് വിശദീകരിക്കുക എനിക്ക് അറിഞ്ഞുകൂടാ. എന്തെങ്കിലും ഞാൻ പറയാൻ നോക്കട്ടെ. പറയുന്നതിന്റെ ഭാഗമായിട്ട് കുറെ അസംബന്ധങ്ങളെല്ലാം പറഞ്ഞു പോയാലും അതിനകത്ത് കുറെ കാര്യമെങ്കിലും ഉള്ളത് വിശദീകരിക്കാൻ പറ്റിയാൽ അത് കുറെ ആൾക്കാർക്കെങ്കിലും തിരിയുന്ന പോലെ വന്നാൽ എത്ര വലിയ കാര്യമാണ്, എനിക്ക് വലിയ സന്തോഷം ചാരിതാർത്ഥ്യമാകും എന്ന് ദൃശ്യം പറയുകയാണ്. അഞ്ചാമത്തെ ഖണ്ഡിക, ഇത് കേവല സ്വപ്നമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചുമ്മാ ഒരു സ്വപ്നമോ തോന്നലോ അങ്ങനെയൊന്നും അല്ല, ഉറക്കത്തിൽ കിട്ടുന്ന എന്തോ ഒരു അനുഭവമല്ല. മേൽ വിവരിച്ച സദനങ്ങളിൽ ആത്മാവിന് നല്ല അനുഭവജ്ഞാനം സിദ്ധിക്കുന്നത് വരെയും എന്തെല്ലാമാണ് സംഭവിക്കുന്നതെന്ന് സംശയമായിരുന്നു. മേൽ വിവരിച്ച സദനങ്ങൾ വെച്ചാൽ 1 മുതൽ 4 വരെ, 4 ഉൾപ്പെടെയുള്ള സദനങ്ങളിൽ കുറെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ആനന്ദാനുഭൂതിയുടെ അങ്ങനെയൊക്കെ ചിലതൊക്കെ ഉണ്ടായപ്പം അതേപ്പറ്റി ആത്മാവിന് നമ്മുടെ ഉള്ളതിന് തന്നെ സംശയം, എന്താ എനിക്ക് സംഭവിച്ചത്? പരിശുദ്ധാത്മാവാണോ, പൈശാചിക അരൂപിയാണോ, എനിക്ക് തോന്നിയതാണോ, അതോ വല്ല കുഴപ്പമാണോ, വല്ല അസുഖം വന്നോ, തല കറങ്ങിയതാണോ, ഇങ്ങനെയൊക്കെയുള്ള പല പല ചിന്തകളൊക്കെ. അപ്പൊ മേൽ വിവരിച്ച സദനങ്ങളിൽ ആത്മാവിന് നല്ല അനുഭവജ്ഞാനം സിദ്ധിക്കുന്നത് വരെയും അതങ്ങനെ പലതുണ്ടായി ബോധ്യം വന്ന് ചില വ്യക്തത വന്നു. അങ്ങനെ അതുവരെയും എന്തെല്ലാമാ സംഭവിക്കുന്നതെന്ന് സംശയമായിരുന്നു. ഇതെല്ലാം സങ്കല്പമായിരുന്നോ, അതോ ഉറങ്ങിപ്പോയതാണോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമായിരുന്നോ, അതോ പിശാച് ദൈവദൂതനായി രൂപാന്തരപ്പെട്ടതായിരുന്നോ എന്നൊന്നും നിശ്ചയമില്ലായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ ഇതെല്ലാം സംശയങ്ങൾ നമുക്ക് കയറി വരികയാണ്. ഉത്കണ്ഠകൾ എണ്ണമില്ലാതെ അങ്ങനെ ഉയർന്നു വരുന്ന അത്ര പ്രയോജനരഹിതമല്ല. അപ്പൊ അങ്ങനെയുള്ള ഉത്കണ്ഠകളോ സംശയങ്ങൾ ചിന്തകളോ വന്നോട്ടെ നമ്മൾ ത്രേസ്യ പറയുകയാണ്. ഇതിൽ പ്രയോജനമുണ്ട്. എന്താണ് കാരണം? ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വഭാവ പ്രകൃതം തന്നെ ആ സന്ദർഭത്തിൽ ചിലപ്പോഴൊക്കെ നമ്മെ വഞ്ചിച്ചെന്ന് വരാം. അതുകൊണ്ട് നമ്മളെ നമ്മുടെ സ്വഭാവ പ്രകൃതം വഞ്ചിക്കാതിരിക്കാൻ അല്പം ഒരു ക്രോസ് ചെക്കിങ്, ഒരു തിരിച്ചു ചിന്ത, ഇത് എൻ്റെ തോന്നലാണോ, അസുഖമാണോ, പിശാചാണോ, പരിശുദ്ധാത്മാവാണോ, അങ്ങനെയൊക്കെ ഒന്ന് ഒരു ചിന്ത ഒന്ന് തപ്പലെടുക്കുന്നത് നല്ലതാണ് നമ്മൾ പറയുകയാണ്. അതൊരു ഉറപ്പില്ലായ്മയാണ് ഒരു വശത്ത്, പക്ഷേ ഈ തപ്പൽ നല്ലതുമാണ്. വിഷജന്തുക്കൾ അവിടെ കയറിപ്പറ്റുക അത്ര സാധ്യമല്ലെങ്കിലും നല്ല പ്രസരിപ്പുള്ള കുറെ ചെറു പല്ലികൾ അതിനുള്ളിൽ എവിടെയും പാഞ്ഞു നടക്കുന്നത് കാണാം. വീടിനകത്ത് പാമ്പിനൊന്നും കയറാൻ പറ്റുകയില്ല, നല്ല ഉറപ്പുള്ള വീട്. പക്ഷെ അങ്ങനെയുള്ള വീടുകളിലും പല്ലിയൊക്കെ ഇങ്ങനെ ഭിത്തിയെ കൂടെ അതിലെതിരെ പാഞ്ഞു നടക്കുന്ന അവസ്ഥയുണ്ട്. അതാണ്. അപ്പൊ പുറമേയുള്ള ഒന്നും വേറെ ഒന്നും ഇതിനകത്ത് കയറണ്ടെന്ന് വെച്ചാലും വിഷജന്തുക്കളെല്ലാം ഒഴിവാക്കി, പുറത്തുള്ള ഹർമ്മത്തിന്റെ പുറത്തുള്ള വിഷജന്തുക്കളെ ക്ഷുദ്രജീവികളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും എവിടെ നിന്ന് വന്നറിയത്തില്ല, കുറച്ച് പല്ലിയും ഇങ്ങനെയൊക്കെ ഉള്ളത് ഫോട്ടോയുടെ അടിയിൽ രൂപത്തിന്റെ പുറകിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണും. അതാണ് വിഷജന്തുക്കൾ അവിടെ കയറി പറ്റുക അത്ര സാധ്യമല്ലെങ്കിൽ, ഇത് നാലാം സന്ദർഭത്തിലൊക്കെ വരുമ്പോഴാണ്. നല്ല പ്രസരിപ്പുള്ള കുറെ ചെറു പല്ലികൾ അതിനുള്ളിൽ എവിടെയും പാഞ്ഞു നടക്കുന്നത് കാണാം. ഭാവനയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ലഘുവായ വ്യഗ്രതകളാണിവ. നമ്മുടെ ഭാവനയുടെ ഒരു വ്യഗ്രത, സംശയങ്ങൾ, ശങ്കകൾ, ഇങ്ങനെയൊക്കെ ചിന്തകൾ, ഇതൊക്കെ ഇങ്ങനെ കുഞ്ഞു പല്ലികളെ പോലെയാണ്, വലിയ പാമ്പ് പോലെ പോലുള്ള അപകടമൊന്നുമില്ല. ഞാൻ മുമ്പ് പ്രസ്താവിച്ചതുപോലെ അവയെ ശ്രദ്ധിക്കാതിരുന്നാൽ അവ പ്രായേണ ഉപദ്രവമൊന്നും ചെയ്യുകയില്ല. പല വിചാരങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കാനേ പോകണ്ട, അവഗണിച്ചേച്ചാൽ മതി. നമ്മുടെ പ്രകൃതം അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. സാത്താൻ ഇട്ട് തരുന്ന പല വിചാരമാണെങ്കിൽ അവഗണിക്കുമ്പോൾ അവൻ ഇട്ട് പൊക്കോളൂ, അവനത് നിൽക്കാൻ തോന്നുകയില്ല. അതുകൊണ്ട് അത് വലിയ ഉപദ്രവമൊന്നുമില്ല. ചെറു പല്ലികളൊക്കെ നടക്കുന്നതിന് പേര് നമുക്ക് പാമ്പ് വിഷം വെക്കുവോ വിഷബാധയോ അല്ലെങ്കിൽ വിഷം തീണ്ടോ ഒന്നും വരികയില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അവ ശ്രദ്ധിക്കാതിരുന്നേച്ചാൽ മതി, പല വിചാരങ്ങൾ ഒഴിവാക്കുന്നത് പറ്റി പറഞ്ഞ കാര്യമാണ്. എങ്കിലും മിക്കപ്പോഴും അവ ശല്യം തന്നെയാണ്. എങ്കിലും അല്പ ശല്യമൊക്കെ ഈ പല്ലി നടക്കുമ്പം ഒരു ബുദ്ധിമുട്ടാണ്. പെരയ്ക്കകത്ത് നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കി വീട് അടച്ച് ഭദ്രമാക്കി എല്ലാം സൂക്ഷിക്കുമ്പം പല്ലി അതിൽ നടക്കുന്നു. അപ്പൊ അല്പ ശല്യം എന്താ, പല്ലി അതിൽ ചാടി പാറ്റ എന്നാ ചെറിയ പ്രാണിയെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചാടി നിലത്തോട്ട് വീണു, അതിന് കാഷ്ടം അവിടെ ഇട്ടു, അങ്ങനെയൊക്കെ ഒരു അല്പശല്യം തന്നെയാണ് താനും. അതേസമയം പേടിക്കണ്ട, നമ്മൾ അസ്വസ്ഥപ്പെടണ്ട, വലിയ ഉപദ്രവമൊന്നും വരികയല്ല, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പൊ കുറേയൊക്കെ വിഷയം ഇങ്ങനെയുള്ള ചില ക്ഷുദ്രജീവിയുടെ അവസ്ഥ ഈ നാലാം സദനത്തിലും ഉണ്ട്. അതിനു മുമ്പ് അതിനേക്കാൾ കൂടുതൽ ക്ഷുദ്രജീവികളുടെ സാന്നിധ്യം ഉണ്ടാവാം. പക്ഷെ ഇവിടെ നാലാം സദനത്തിൽ ഇങ്ങനെ ചെറിയ പല്ലികളുടെ പോലെയുള്ള ചില ഭാവന ശല്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഈ അഞ്ചിലേക്ക് വരുമ്പം അങ്ങനെ അല്ലെന്നാണ് ഞാൻ തുറന്ന് പറയാൻ പോകുന്നത്. നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.